വേണ്ട വന്നോട്. പെരുമായും കാറുമാണ് വരുന്നേ. എനിക്ക് ആ തോട്ടം കൊത്തിയിട്ടാണ് മറ്റുള്ള കാര്യത്തിന് പോകാൻ. പണിക്കാരെ ബാക്കിൽ ഇങ്ങനെ നടക്കണ പണിയല്ലോ.
നിങ്ങൾ നോക്കി ബാണം മുട്ടമാതിരി പോണു. അവിടെ എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യം പറയാനുണ്ട്.
എന്തേ? ആ
നിങ്ങളെ ഈ ഒരു വേറെ പരിപാടി ഉണ്ട്. വൈകുന്നേരം കണ്ടായാല് ഇജ്ജ് ഇവിടെ നിൽക്കട്ടാ, ഞാൻ കൂലി അവിടെ കൊടുക്കാം, കൂലി ഇവിടെ കൊടുത്തോളാന്നുള്ളത്.
ആ ആ
കൂലി കൈമല് തരണം. പിന്നെ നേരത്തിന് ചായയും ചോറൊക്കെ കണ്ട് വരണം. അതിനുകൊണ്ട് ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ വരാം, അല്ലെങ്കിൽ
ഇജ്ജിപ്പോ തിന്നാൻ വന്നാണോ പണിക്ക് വന്നാണോ?
പണിക്ക് ഞാൻ വരാം. നിങ്ങളെ സ്വഭാവം കൊണ്ട് പറയാണ് ഞാൻ. ആ
അത് ഇവിടെ പണി കമ്മു, തോട്ടത്തിലെ കമ്മു പണിക്കാരെ വിളിച്ചിട്ട് കൂലി കൊടുക്കാത്ത ദിവസം ഉണ്ടായിട്ടില്ല. ഏൽപ്പിച്ചാന്ന് പറഞ്ഞിട്ട് ഞാനാണ് ഏൽപ്പിച്ചു. മങ്കൂരിനെ ഇങ്ങോട്ട് വന്നൂടെ.
നിങ്ങള് ഇവിടെ നിങ്ങളൊപ്പം പറഞ്ഞ പണിക്കാർ മൊത്തം എന്നോട് അങ്ങനെ തന്നിട്ടുള്ളത്.
ഇജിപ്പോ ഇത്രയും കൂടി സമയം വർത്താനം പറഞ്ഞാണ് ആ സമയം കൂടി പോയി. ഇങ്ങോട്ട് വന്നൂട്. ആ ഉണ്ടോക്കെ ഈ കാണുന്ന സ്ഥലം കണ്ടേ, ഇതിലുള്ള ഈ പുല്ലും ഈ കണ്ട സാധനങ്ങളൊക്കെ കൊത്തി വൃത്തിയാക്കണം.
ആ ആ
അതായത് നമ്മളെ മേടമല ഉസ്മാരാജിന്റെ തല കണ്ടിണജി കണ്ടിണ എന്ന മാതിരി ഉണ്ടാക്കണം, മുസൈക്കിട്ട മാതിരി.
ആ അതൊക്കെ ഞാൻ ആക്കിത്തരാം.
ആ
ആ അതൊന്നും കുഴപ്പമില്ല. നിങ്ങൾ ഈ പറഞ്ഞ പരിപാടി നിങ്ങൾ ചെയ്തു തരണം. വൈകുന്നേരം ആകുമ്പോൾ നിങ്ങൾ മുങ്ങരുത്.
ഈ പരിപാടി ചെയ്തുതരണം, പരിപാടി ചെയ്തുതരണം. നാട്ടുകാർക്കൊക്കെ പരിപാടി ചെയ്ത് കൊടുക്കലല്ല എൻ്റെ പണി. ഇവിടെ ഈ തോട്ടത്തിൽ
കൂലി കൊടുക്കലില്ല ആചാര്യ, ഞാൻ അതാ കേട്ടത്.
അത് തരുന്നേ, എൻ്റെ കൂലിയല്ല എനിക്ക് കിട്ടണ്ടേ?
ആ മതി. ആ ആ
ഇജ്ജിപ്പോ പണിക്ക് വന്നല്ലേ? ആ എന്നാ ആദ്യം പണിയെടുക്കേ. എന്നാ കുടിച്ചോ കുടിച്ചോ. പിന്നെ ഈ ഫോണിക്ക് കോള് വരിക, ഈ ഫോൺ എടുക്കുക, അതുകൊണ്ട് തിരിഞ്ഞളിച്ച ആ പരിപാടി ഒന്നും പറ്റൂല.
എത്ര കാട്ടാള്.
അന്നെ പണിക്കൊണ്ടേ വടക്കലെ മമ്മദിനോട് പറഞ്ഞ എന്താ അറിയോ? വെറും വർത്താനത്തിന്റെ ആളാ ചെയ്യുന്ന, അത് ഇവിടെ നടക്കൂല.
അതെങ്ങനെയാ ആചാര്യ?
ആ
നമ്മള് പണിയെടുക്കാൻ ബസ്സായിട്ട് പണിയെടുക്കും, അതിനൊന്നും ഒരു മുട്ടുണ്ടാവില്ല.
അവേ ബസ് എന്താ?
പണി നല്ല മര്യാദക്ക് പണി നമ്മൾ മര്യാദക്ക് കൊടുക്കും.
ആ
നിങ്ങൾ ഇന്നെ സ്വീപ്പാക്കാൻ ഞാൻ മതി.
ഇല്ല, എന്നാ വേഗം നോക്ക്, വേഗം അടിച്ചൂട്.
നോക്കാം നമുക്ക്.
ഞാൻ പറഞ്ഞിട്ട് ഞാനാണ് മാറിണി വിചാരിച്ചാണ് തിരിഞ്ഞളിച്ചാണ്ടാട്ടാ. ഞാൻ പറഞ്ഞിട്ട് വേ നോക്ക്, വേ നോക്ക്.
ആ
ഇതേ പച്ച താത്തണ്ട, പച്ച താത്തിയാണ് ഇനി ഇവിടെ കവുന്തേച്ച് തടാനുള്ള സ്ഥലമില്ല.
ആ ഇല്ലല്ല. ആ ആ
ഇതൊക്കെ നട്ടതാണ്. പിന്നെ നമ്മളിത് കിണറുണ്ടാക്കല്ലത്.
ആ അല്ല, ആ ചനങ്ങി ഇങ്ങനെ എടുക്കണ ചെറിയതാ കണ്ടില്ലേ നിങ്ങള്?
ഇത് ചെനങ്ങിയാ മതി. ആ മെല്ലെ ചെനങ്ങ.
ആ ഇല്ലല്ല.
ആ തടത്ത് കണ്ട് പോരുത്, തടത്തിന് പുറത്തുള്ളത് മാത്രം കേട്ടോ.
ആ ആ
വേ നോക്കുന്ന, വേ നോക്കിയോണ്ട് ഞാൻ എൻ്റെ അടുത്ത് നിൽക്കണ്ട് കേട്ടോ.
ആ അല്ല ആചാര്യ, ഞാനിങ്ങനെ ഒരു ഇത് കേട്ട് പിന്നെ നമ്മളാ സൈനാത്ത ആരേറ്റോ ഒളിച്ചോടി പോയിന്നോ എന്നൊക്കെ. നിങ്ങള് തമ്മിൽ ചെറിയ ലോകം ഉണ്ടായിരുന്നില്ല.
എങ്ങനെ?
നമ്മളെ വർക്കിലെ സൈനാത്തല്ലേ നിങ്ങളെ?
ആ സൈനവേ.
ആ ഓൾ ആരപ്പോ ഒളിച്ചോടി പോയിക്കണായിരുന്നു.
ആ ആരപ്പാ?
ആരപ്പാന്നുള്ളൊരു ന്യൂസ് കിട്ടിയിട്ടില്ല. നിങ്ങള് ഒരാളേനില്ലേ മുപ്പത്തിയേറെ?
നിങ്ങളേറ്റല്ലാന്ന്.
ആ.
വേറെ മറ്റേ കാക്കാനേറ്റ് ഇവിടുന്ന് വന്ന് താമസിക്കണില്ലേ?
മമ്മൂദിനേറ്റി.
ആ.
ആ, പോയോ?
പോയിക്കണലാ.
അത് രസമായല്ലോ.
നിങ്ങളാണല്ലേ
പക്ഷെ ഓള് സാധനം കുഴപ്പമില്ല.
ആ.
അല്ലേ? കിട്ടിയാ വലിയ കിട്ടൽ തന്നെ. ഇജിപ്പൊ ഞാൻ അത് വർത്താനം പറയണ പണിയുള്ള ഇല്ലാതാക്കല്ലേ? എടുത്തൂടെ?
ആ.
എനിക്ക് ഇതാണ് മമ്മദിനോട് പറഞ്ഞേ, ഇജ്ജ് പണിസ്ഥലത്ത് വന്നാ ഓരോന്നിങ്ങനെ ചോദിച്ചോണ്ട് നിൽക്കുന്നേ, പണി എടുക്കൂലാന്ന്. ബില്ലു വേ നോക്കേ. അത് ശരി. ആ വേ നോക്കേ. ഈച്ചാന്റെ പണി എടുത്തോണ്ട് കുട്ടിയെ ഇജ്ജ് ഇങ്ങനെ എന്നെ അങ്ങോട്ട് വരുത്താ. ഇതേ നോക്കേ.
ആ.
ആ.
ഇതല്ല, വേറൊരു ന്യൂസ് ഉണ്ട്.
എന്ത്?
ഓ പിന്നെ ഓമ്പത്തര അൻസത്തി വേറെ എന്തൊക്കെ ഒരു ലോകം ഉണ്ട് എന്നൊക്കെ പറഞ്ഞേക്കണ്. സത്യം അത് സൈനാന്റെ അൻസത്തി.
സൈനവാന്റെ സുബൈദേ?
അൻസത്തി. ആ.
ആരേറ്റായി?
അതാരേറ്റാന്നുള്ളൊരു ന്യൂസ് അങ്ങക്ക് അറിയാൻ പറ്റാത്തത്താ. സൈനാനായിട്ട് അടക്കണം നിങ്ങക്ക്. അപ്പൊ ഇനിയിപ്പോൾ അൻസത്തിന്റെ അറിയാത്ത.
ഹൈ, സൈനാനേറ്റി പറഞ്ഞാല് അത് കഴിഞ്ഞ കാലത്ത് ഇജ്ജ് ഇതൊന്നും ഉറക്കനെ പറയല്ലേ, ആൾക്കാർ കേൾക്കൂലത്. ഞങ്ങൾ തമ്മിൽ ചെറിയ ബന്ധട്ടേനി.
ആ.
ഏ അതിന്റെ ജമീലാക്ക് പറ്റാതായപ്പോ ഞാൻ ഒഴിവാക്കിയാണ്.
ആ. എന്നാ?
ആ കുട്ടി ഇത് കേട്ടാല് ആകെ പണിയാവൂലേ?
ആ.
ഇജ്ജ് എന്റെ പണി എടുത്തോട്.
പണി നമ്മ എടുക്കോ?
ആ കഥകൾ അങ്ങനെ പലതും നാട്ടിലുണ്ട്. അതൊക്കെ പറഞ്ഞു തരുമ്പോളേ ഒക്കെ വലിയ വിഷയമാവും.
ആ. നിങ്ങൾ കുറച്ച് വെള്ളം കൊടുത്താനേ.
ആക്കെ കൊടുത്തരാം, ഞാൻ കുടിച്ചോളൂ. ഏതാ പോത്താ ഈ തണുപ്പത്ത് വെള്ളം കുടിച്ചാൽ? അതല്ല അതല്ല, ഇങ്ങോട്ടൊക്കെ അത് പോട്ടെ.
നിങ്ങൾ കാട്ടണ്. ആ.
ആ ഒരു ചളിയും വെള്ളമൊന്നായിട്ട്.
ഉം.
അതായത് നമ്മളെ ഈ നേരത്തെ പറഞ്ഞ ഈ അഞ്ചത്തി ആരപ്പ പോയതപ്പം?
ഉം. അൻസത്തി ആരപ്പോ പോയിട്ടില്ല, ലോകത്തിലാണ്. അതൊന്നും സ്വകാര്യത്തിലൊന്നും മുട്ടി
ഏ?
ബാപ്പാ, സ്വകാര്യത്തിലൊന്ന് മുട്ടി നോക്കിയേന്ന്.
മുട്ടിയൊക്കല്ലേ?
ഉം.
നടക്കുവോ?
പിന്നെ
ഞാനതിന് വേറെ നിന്നിട്ട് ഇജിനി അത് ആരോടും ചെന്ന് പറയണ്ട.
ആ. ഞാൻ ആരോടും പറയും.
നമ്മളെ ചേക്കുണ്ടല്ലോ ബ്രോക്കർ, ഓനോട് ഞാനൊരു പെൺകുട്ടിന്റെ കാര്യം പറഞ്ഞു.
ആ. ആ.
അപ്പൊ ഏതോ ഒരു കുട്ടി കുടുങ്ങി നിൽക്കുന്നുണ്ട് കാരണം കല്യാണം കഴിഞ്ഞാണ്ട് ഒഴിവാക്കിയതാണ്.
ആ ആ ആ. ഉം, ശരി.
അപ്പൊ അത് നടക്കുകയാണെങ്കിലോ നീ അരച്ചിട്ടാണ്.
ആ.
ആ തേടിയ വള്ളി കാൽമ ചുറ്റി അറിഞ്ഞേരി.
നോക്കണേ.
ആണ്ടോക്ക് ചേക്കു ഈച്ചേ ആ ഈച്ച ഓന്റെ മുന്നിൽ വരണ്ട.
പറഞ്ഞിട്ടുള്ളൂ. ഇല്ല ഇല്ല ഇല്ല.
ചേക്കോ ഇജ്ജ് വരണ്ട കേട്ടോ.
ഞാൻ ഇല്ല, ഞാൻ പറഞ്ഞു. നിങ്ങൾ വെള്ളം കൊടുത്താണ് നിങ്ങള്.
ആ അത് നല്ല സാധനമാണെങ്കിൽ അതാണ്ട് വജാക്കല്ലോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കേട്ടോ.
ആ.
ഞാൻ പണിയെടുത്തോളൂ, വെള്ളമൊക്കെ അവിടെ വന്നോളൂ.
ആ ആ.
ഞാനിപ്പോ എന്താ പറയാ, കുറെ കാലമായിട്ട് മുട്ടി നിൽക്കുക. ചേക്കോ.
എന്താ നമ്മക്ക് വർത്താനോ?
അങ്ങോട്ട് വാ, എന്നെ കൊണ്ട് കാര്യണ്ട്.
എന്തേ?
ആ വേഗം വാ.
അല്ല കൊടയൊക്കെയാണല്ലോ.
എത്ര വർത്താനോ?
ആ കൊട തരക്കടില്ലല്ലോ എന്ന് പറയാ.
ആ കൊട ഒന്ന് വാങ്ങിയതാ, മഴയൊക്കെല്ലേ.
ആ മഴ ആകുമ്പോ പിന്നെ കൊട നല്ലതാ.
എന്താ ഇവിടെ കത്തി കിട്ടി ഞങ്ങളെ തട്ടിയത്?
അതല്ലാന്ന് അവിടെ ആ ചർമ്മ പണി എടുക്കണ്ടില്ലേ ചേച്ചി?
ആ പണിക്കാരുണ്ടല്ലേ.
ആ നമ്മളെ മമ്മത്
അതാ മമ്മതല്ലേ, അതിനൊക്കെ പള്ളോണ്ട് കഴിയുവോ പണിയെടുക്കാനൊക്കെ?
അതിന് പള്ളോണ്ടല്ലല്ലേ പണിയെടുക്കണേ. ഇജ്ജൊക്കെ പള്ളോണ്ടാ നല്ല കൊത്താണ് അവനാണ് നോക്കിയത്.
അത് രണ്ട് കൊത്തലെത്തുമ്പോ കൊയങ്ങൂലേ. ഇതൊക്കെ ആരോഗ്യമുള്ള ആൾക്കാരെ വിളിച്ചൂടെ?
അതൊന്നല്ല ഓനെ കൊണ്ട് പറഞ്ഞാ ഓർക്കും തിരിഞ്ഞു നോക്കണ്ടായി. എന്നിട്ട് വേഗം നോക്കേ,
ഞാനാ പറഞ്ഞു വേറെ തിരിഞ്ഞളിയാണോ ഓനെ,
വയസ്സന്നോല് വർത്താനം പറഞ്ഞു കൊടുത്തത് നോക്കിക്ക. താത്തമ്മ മോറൻ എടുത്തൂടെ പണി എടുത്തൂടെ.
വേറെ ആരും കിട്ടില്ലേ കമ്മോക്ക?
അതല്ല ഇജ്ജ് അത് വിട്.
ആ ആ എന്ത്?
എനിക്കിപ്പൊ പറയാനുള്ള എന്താ വെച്ചാല് ഇജിപ്പൊ കഴിഞ്ഞ ആഴ്ച പറഞ്ഞ കേസ്
ആ അതല്ലേ അമ്മ ശരിയാക്കാന്ന്,
ആന്ന്. ഏത്?
മറ്റേ കാര്യല്ലേ.
അതല്ല വർക്കീത്തല്ല പറഞ്ഞേ.
ഏ
നമ്മൾ ഇമ്മാരത്ത് നിന്നാളൊരു കുട്ടിയുണ്ട് എന്നോട് പറഞ്ഞു.
ആ ആകും.
നല്ല നല്ല കാണാനൊക്കെ നല്ല രസമല്ലേ, നടക്കുമ്പോ ഇങ്ങനെ നടക്കണേ, നല്ല നല്ല ഊരൊക്കെ ഉള്ള കേസ്.
ആ ആ ആ ആ ചന്തയൊക്കെ വേക്കുള്ള. ആ
അനാവശ്യം കുറിച്ച് അറിയില്ലേ ഓളെ കാര്യം എന്തായിന്ന് അറിയാം.
ഓള് റെഡിയല്ലേ, ഒന്ന് കാണാൻ പോലണ്ടേ?
മറ്റേ വർക്കിലെ കാതറിന്റെ നടക്കേ.
റെഡിയാണേന്ന് ഞാൻ പറഞ്ഞ് ശരിയാക്കിക്കില്ലേ.
ആ ഓൾക്ക് എന്താ നമുക്ക് കൊടുക്കാം.
അതൊന്നും പ്രശ്നമില്ല, കമ്മാക്ക നിങ്ങളൊന്ന് വന്നാ മതി എന്റെ ഒപ്പം.
അത് കുഴപ്പമില്ലാന്ന്.
ആ എന്ത്?
പക്ഷെ ഇതിൽ പ്രശ്നം അതല്ല. അതായത് ജമീലാനെ ഒഴിവാക്കി തരുമ്പാണ്.
ആ
രണ്ടും കൂടി എനിക്ക് നടക്കൂല. രണ്ട് ചട്ടിയും കൂടി കൂട്ടാൻ തിന്നാന്ന് പറഞ്ഞാൽ നടക്കൂല.
ജമീലാനെ അപ്പൊ ഒഴിവാക്കണം.
ജമീലാനെ ഒഴിവാക്കുക, ആർക്കാച്ചാ കൊടുക്കുക.
ആ ജമീലാനെ അന്നാ ഓളെ വാപ്പാനാണ് കളിപ്പിച്ചാളി.
എനിക്ക് ഇവിടെ കൊണ്ടുവരാം. എത്രോളെ പേര് അറിഞ്ഞേ? എന്താ പേര് പറഞ്ഞാണ്? മൈമൂൻ എന്താ?
മൈമൂനത്ത്
ആ ഓളെ ഉമ്മ എങ്ങനെയുണ്ട്?
ഉമ്മാനും വേണം നിങ്ങക്ക്.
മാണ്ടിയിട്ടല്ലാന്ന്, ഉമ്മാനെ കണ്ടാലറിയല്ലോ മോളെങ്ങനെയെന്നുള്ളത്.
ഏ ആ അങ്ങനെ.
അതാണ് ഞാൻ നാളെ അതിനെ കണ്ടുക്കണ് അങ്ങാടിന്ന്.
ആ
അപ്പോൾ ഓളാ നടത്തം കണ്ടാണ്ട് അയിമ വീണ ഞാൻ.
ആ ഓളെ നടത്തം കണ്ട ആരും പോകും.
മറ്റേ സുലൈക്ക് എന്താ പറയുക?
എല്ലാരും കൂടി കെട്ടാൻ വിചാരിച്ചിക്ക നിങ്ങള്.
അതല്ലാന്ന് മറ്റേ എവിടെ
അതോ ഇത് ഈ ബിൾനാട്ടി നല്ല സാധനല്ലേ ഇജ്ജ്.
ആന്ന് അതാ ഞാൻ പറഞ്ഞത്, നടക്കുകയാണെങ്കിൽ രണ്ടും കൂടി നടക്കുകയാണെങ്കിൽ എനിക്കത് ഏറൂലാന്ന്.
രണ്ടെണ്ണം വേണം.
ആ എന്തല്ലേ ഇങ്ങോട്ട് നോക്കല്ലേ, ഞാൻ എന്റെ പണിയെടുത്തോ.
ഓന് ഞമ്മള് പറഞ്ഞ് ശ്രദ്ധിക്കഴിഞ്ഞ് ഓന് രണ്ടാമത് കെട്ടണമെന്നുണ്ടാ?
മാങ്ങാണ്ടി മാറ നോക്കണ്ടായി.
അതല്ല ഓനക്ക് രണ്ടാമത് കെട്ടണമെന്നുണ്ടാവും.
ഈ എന്റെ പണിയെടുത്ത മമ്മത ഞാൻ എന്നോട് പറഞ്ഞു എന്നെ
അനക്ക് മാണെങ്കിലേ ഞാൻ ഏറ്റ് ട്ടാ.
അതൊന്നും വെറുതെ ഏൽക്കണ്ട. ആ എത്താ കാട്ടേ
പാവല്ലേ,
അതിന്റെ പള്ള നോക്കിയ ബ്ലാഡർ മാതിരി.
എന്താ ചെയ്യ? എന്താ തിന്നാൻ കൊടുത്തിനോ ഓനക്ക് നിങ്ങള്?
അതെ ഈച്ചേ ഇപ്പൊ ഈ വർത്താനം ഇവിടെ നിന്ന് പറഞ്ഞാൽ ശരിയാവും.
ആ പിന്നെ
ആ എന്തെങ്കിലും കിട്ടിയാലേ പഞ്ചായത്താക്കുവേ.
ആയിക്കോട്ടെ, ഞാനേ ഒരു സ്ഥലം വരെ പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്.
അതല്ല അതല്ല, എന്നോട് പറയാനുള്ള കുറേ കാര്യങ്ങൾ വേറെ ഉണ്ട്.
ആ
ഇങ്ങോട്ട് വാ, പെരൻ്റെ അടുത്ത് ഇങ്ങോട്ട് പോയി.
എങ്ങോട്ട്? ആ അവിടേക്ക് പോവാ അല്ലേ?
ആ അങ്ങോട്ട് പോയി വാ.
എന്തെങ്കിലും പറഞ്ഞൂടി, എനിക്ക് വേറെ വഴിക്ക് പോവാണ്ട്.
ഇതാദ്യം തീരുമാനാക്കണ്ടേന്ന്. ഇപ്പൊ ഞാൻ ഇക്കോലത്തിൽ മുട്ടി നിൽക്കേണ്ടത് എനിക്കറിയില്ലത്.
എന്നാ തീരെ ഇത് മുട്ടിയിട്ട് കൊറേ നിങ്ങൾ കാണാനും വരുന്നില്ലല്ലോ. ഇത്
കാണാൻ വരികന്ന് പറഞ്ഞാൽ ജമീല പെരയുള്ളപ്പോ നടക്കൂല അവലാലേ. അതാണ് സംഭവം.
നിങ്ങൾക്ക് ഓളറിയാ തരുന്നുണ്ട്, ഇറങ്ങിയാ പോരെ.
ഓളറിയാതെ വരുമ്പോ ഞാൻ പുതിയത് കണ്ട ഇപ്പൊ തന്നെ നോക്കിയാ ചെയ്.
ഞാൻ പുതിയ ഒരു ഷർട്ട് ഇട്ടപ്പോ അത് ഊരി മാറ്റിയാണ്ട് ആ വയന്നോൾ ഇട്ടെന്നാ.
എന്നാ നീ കോലത്തിൽ നമുക്ക് പോവാന്ന്.
ഈ കോലത്തിൽ കണ്ട ആ പെണ്ണിനെ എങ്ങനെ എന്നെ പറ്റുമോ?
അതൊന്നും കുഴപ്പമില്ലാന്ന്.
അത് അവിടെ എത്തുമ്പോ ഇതല്ല പറയാ, നിങ്ങൾ ഇന്നാൾ വന്ന ഷർട്ട് ഇട്ടപ്പോ ഷർട്ട് ശരിയായില്ലാന്നൊക്കെ ഇജ്ജ് അവിടുന്ന് പറയും.
ഞാനൊന്ന് പറയും, നിങ്ങൾ വൈകുന്നേരം ഓക്കേണോ?
ഞാൻ ഓക്കെയാണെന്ന്, പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ല. പെരേന്ന് അങ്ങനെ ഇങ്ങനെ ഇറങ്ങാൻ പറ്റൂലാന്ന്.
ഈ പൊന്നാര കമ്മൊക്കെ നിങ്ങൾ ജമീലാനോട് നിങ്ങൾ പറയണ്ട, പറയാതെ പോര്.
ഈ ഇന്ത്യ പെണ്ണുങ്ങളെ കാര്യം എനിക്കറിയില്ലേ? കൈതപ്പുലി ഇറങ്ങിയ മാതിരി മുന്നിൽ ഇങ്ങനെ വന്ന് നിൽക്കൂ, അവിടുന്ന് പിന്നെ പോരാൻ പറ്റാൻ
നിങ്ങൾ ഓളെ മുന്നിൽ അപ്പോൾ ഞാൻ പെണ്ണിട്ടു ഞാൻ പെണ്ണിട്ടു എന്ന് പറഞ്ഞ് നടന്നിട്ടല്ലേ?
ആ കച്ചറണ്ടാക്കുമ്പോ ആരും പറയില്ലടാ അത്.
അല്ല, ഇത് എനിക്ക് എന്തെങ്കിലും ചില്ലറ എന്തെങ്കിലും കിട്ടുമോ? ഞാൻ കുറെ ദിവസമായല്ലോ നിങ്ങളെ കൂടെ നടക്കാൻ തുടങ്ങിയിട്ട്.
ഈച്ചെന്നെ പറയും, ഈച്ചെന്നെ പറയും.
ആ
എന്റെ പെരേക്ക് എപ്പോഴും വരുന്ന ഒരു ആളാണ് ചേക്കോയി.
ചേക്കു, ആ
വെണ്ണൂർ നിർത്ത പൂച്ചക്കുട്ടിനെ മാതിരില്ലേ?
ആ
ആ പിന്നെ എങ്ങനെ പറ്റിയ? എന്റെ സാധനം നല്ലാണ്, അതാണ് എന്റെ സന്തോഷത്തറ. ഇത് ഗതികേട്.
എന്റെ സ്ഥാനത്ത് നമുക്ക് അമ്മക്കന്നെ ഓട്ടം തട്ടിക്കണ.
അയിമ കൈജേ അതല്ല പറഞ്ഞത്.
നിങ്ങൾക്കിപ്പോ ലോകത്തിലുള്ള സകല പെണ്ണുങ്ങളീ പെണ്ണെട്ടി നടക്കണം.
അങ്ങനല്ല, എനിക്ക് ആ മൈമൂൻസിനെ മാത്രം മതി. ഇജിപ്പോ എങ്ങോട്ടാ പോണേ?
ഞാൻ നമ്മളെ സലീമാക്കല്ലേ, നമ്മളെ തെക്കടുത്ത സലീമാക്ക,
ആ ആ അതിന്റെ മോളെങ്ങനെ?
അതിന്റെ മോളി വേണം നിങ്ങൾക്ക് ഇനി.
അതല്ല, വേണ്ടിട്ടല്ല സാധനം.
അതാ മന്ദബുദ്ധിയായ പെണ്ണല്ലേ, അതിനെ നിങ്ങൾ കെട്ടുവോ?
ആ മന്ദബുദ്ധിയാണ് വിചാരിച്ചാത്ത പ്രശ്നം. ഒരു കണക്കിന് മന്ദബുദ്ധിയാ നല്ലേ. അലമ്പ് പറയും, ചെവിയില്ലെങ്കിൽ കഴിച്ചിലായി. മുണ്ടാൻ കഴിയില്ലെങ്കിൽ പടച്ചോനോട് ഇനി മുണ്ടാനും കഴിഞ്ഞാൽ പടച്ചോനോട് തോരക്കാൻ നമ്മള് വലിയ ഇൽമല്ലേ.
അതിനെ ഏറ്റിയോണ്ട് നടക്കേണ്ടി വരും. അതിന് കയ്യും കാലൊന്നും വഴിഞ്ഞോണ്ടല്ലേ. ഇപ്പൊ ഏതിനെ മാണ്ട അത് ഉറപ്പിച്ച് എന്നിട്ടൊരു തീരുമാനമാക്കണം.
നമുക്ക് മൈമൂൻസിനെ ഉറപ്പിച്ച്.
മൈമൂത്തിനെ ഉറപ്പിച്ചെന്നാലേ ഞാനവിടെ പോയാണ്ട് പറ്റേ.
ആ ആ ആ കാത്തു ഇതിലാണ്ട് പോവല്ലേ, മറ്റേ മങ്കുരിയുണ്ട് അവിടെ.
ആ സലീമാക്ക എന്നെ അവിടെ കാത്തിക്കുണ്ട്.
ആ മമ്മദ് കണ്ട പഞ്ചായത്താക്കുവേ.
അത് കാണുന്നില്ല.
അതല്ലാന്ന് ജമീലാനോട് ചെന്ന് പറയാ, ഇജ്ജ് വിചാരിച്ച മാതിരിയല്ല.
നിങ്ങൾ വൈകുന്നേരം ആകുമ്പോ റെഡിയായി നമുക്ക് പോണം കേട്ടോ.
ആന്നേ ഇജ്ജ് വിട്ടോ എന്നാല്.
ഞാൻ പോയെന്നാലേ ഇടാ.
ആ ഞാൻ പണ്ടാവും. ഇജ്ജ് വരുമ്പോ എന്ത് ചെയ്യാ അറിയോ, നേരെ ഇങ്ങോട്ട് പോര്.
ആ ആ
ഞാൻ പറമ്പ് ആന്ന് എന്നാ വിട്ടോ.
പറമ്പ് എന്നാ തോട്ടത്തിൽ എന്നാ മതി. നന്നായിക്കോട്ടെ, മറക്കരുത് വൈകുന്നേരം.
ഇല്ല ഞാൻ മറക്കേ. അത് ശരി.
ആ നന്നായിക്കോട്ടെ.
രണ്ട് തന്താരും കൂടി പെണ്ണിട്ടുള്ള പരിപാടിയാണ് അല്ലേ? കാണിച്ചേരട്ടാ, ജമീൽ താത്താനെ ഞാനൊന്ന് കാണട്ടെ ട്ടാ തന്തേ.
അല്ല ഇത് കഴിഞ്ഞില്ലേ?
ആ പിന്നെ ഇതപ്പൊ കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞ്
എത്ത് പരിപാടി കഴിഞ്ഞിന്ന് എപ്പ തുടങ്ങിയാണ് ചെയ്ത്? ഇജ്ജ് അതിൻ്റെ അടുക്ക് ഇവിടുന്ന് എങ്ങോട്ട് പോയോ?
ഞാൻ എവിടേക്ക് പോണ നമ്മളിവിടെ ഉണ്ട്.
ഏ ആ
അല്ല, എത്ര നിങ്ങൾക്കും ചേക്കൂനവിടെ പണി?
അത് ഞാനേ നമ്മളെ താഴത്തെ പറമ്പിൽ കുറച്ച് പൂളക്കേങ്ങ് ഉണ്ടായിരുന്നല്ലോ, അത് വല്ലാതെ തൊരാൻ തിന്നു പോകുന്നുണ്ട്.
ആ ആ ആ
അപ്പൊ അതിനെ പറ്റി ചോദിച്ചാ വല്ല മരുന്ന് ഇടാൻ പറ്റുമെന്ന്.
പിന്നെ കമ്മുവാക്കങ്ങളോടെ കൊറേ ആയി ഞാൻ ചോദിച്ചണം ചോദിച്ചണം വിചാരിച്ചു.
ആ ആ
നിങ്ങളും ചേക്കും തമ്മിലുള്ള ബന്ധം എന്താ?
ഏ
നിങ്ങളാ സൗഹൃദം, പഴയ സൗഹൃദം ഉണ്ടല്ലോ, എവിടെയും കേൾക്കൂലേ?
ഔ അത് പറയുകയാണെന്നുണ്ടെങ്കിലേ കുറേ പറയാണ്ട് മോനെ.
ആ
കാരണം ഞങ്ങൾ തമ്മിലുള്ള ബന്ധം ഇന്നും ഇന്നലെ തുടങ്ങിയ ബന്ധമല്ല.
ആ കമ്മാക്ക, നിങ്ങളാ ബന്ധത്തിന്റെ കഥ ഒന്ന് പറഞ്ഞേ, സൗഹൃദത്തിന്റെ കഥ.
ആ ആ ഞങ്ങൾക്കതില്ലേ കേൾക്കണ്ടി.
ആ
ഞങ്ങൾ ഒരുമിച്ചാണ് സ്കൂളിൽ പഠിച്ചത്.
ആ
എനിക്കൊക്കെ ഇപ്പോൾ സ്കൂളിൽ പോകുമ്പോഴേ നല്ല പുസ്തകം ഉണ്ടായിനി അല്ലേ?
ആ അതാ. ആ
ആ പുസ്തകം ഉണ്ടായിനി, തിന്നാൻ കുറേ ചോറുണ്ടാവൂലേ?
ആ
ചോറ് നല്ല ഉണ്ടാവുമല്ലോ അത് കാണാണ്ട്. അല്ല ചിരിച്ചാൻ വേണ്ടി പറയല്ല, എനിക്കത് പറയുമ്പോൾ എൻ്റെ ഉള്ളു ആകെ വിഷമാണ് വരല്.
ആ അല്ല. ആ
പിന്നെ നല്ല ശീല കുട ഉണ്ടാവും അല്ലേ സ്കൂളിൽ പോകുമ്പോൾ.
ആ ആ ആ
പക്ഷേ അതൊന്നുമില്ലാത്തൊരു കമ്മൂനെ പറ്റി എനിക്ക് ആലോചിക്കാൻ കഴിയുമോ? എനിക്കെന്നെ അത് ആലോചിച്ചുമ്പോൾ കരച്ചിൽ വരും.
ഉം
അത്രയും കഷ്ടപ്പെട്ടാണ് ഞങ്ങളൊക്കെ പഠിച്ചത്.
ആ ആ
അങ്ങനെ പഠിച്ചുകൊണ്ടാണ് ഞാനിന്നൊരു നിലയിലെത്തി. ഒടുവിലേ എല്ലാം കൊണ്ടും കുടുങ്ങി കുത്തുവാളായി പെണ്ണും കെട്ടി ആകെ ഇടങ്ങേറിൻ്റെ കൊടിയായാണ്ട് ഞാൻ ചേക്കുനെ പോയൊരു കാണൽ കണ്ട്.
ഉം
അപ്പോൾ ചേക്കുനോട് പറഞ്ഞ്, ഇജ്ജ് ഇവിടെ നിന്നാൽ കഴിച്ചിലാവൂല, ഇജ്ജ് എങ്ങനെയെങ്കിലും കയറി പോണം,
ഉം എവിടേക്ക്?
മരത്തുമക്കല്ല ഗൾഫിലേക്ക് എങ്ങോട്ടേലും കയറി പോണം ചേക്കുനോട് പറയാണ്.
ഏ ആ ആ
ഇന്നും ഞാനത് മറക്കൂല അവനാ പറഞ്ഞ്.
കേക്കൂല.
അങ്ങനെ പോകാൻ നേരത്ത് കായില്ല, ഗൾഫ് പോണ കാര്യം അവൻ പറഞ്ഞേ.
ഉം ഉം
ഈ നൊട്ടി നുണഞ്ഞ കായ് എന്തെങ്കിലും ഒപ്പിച്ച് പെര ഉണ്ടാവും എന്നല്ലാതെ ഒന്നും പെര കിട്ടൂലല്ലോ, തിന്നാനും ഉണ്ടാവൂല. അങ്ങനത്തെ ഒക്കെ ഒരു കാലഘട്ടമാണ്.
ആയി. അതെ.
ജമീലാണ്ട് വന്ന് കയറിയതിൻ്റെ ശേഷം ഉള്ളത് പറയില്ല, എന്നോടായതുകൊണ്ട് സ്വകാര്യമായിട്ട് പറയാം.
ആ ആ ആ ഉം
മഴയും വെയിലും തന്നെ ഞങ്ങൾ എപ്പോഴെങ്കിലും കാണുള്ളൂ. ആ കോലത്തിലായി ആ മുടിഞ്ഞ് പെരേ കയറിയതിൻ്റെ ശേഷം. ഇനി ചുരുക്കി പറയുകയാണെങ്കിൽ ഓന് ഓൻ്റെ പെരയിലുള്ള ആടുംകുട്ടിനെ വിറ്റ പൈസ എൻ്റെ മുന്നിൽ വന്നു.
ആ
എന്നിട്ട് എന്നോട് പറഞ്ഞ്, ചേക്കു എന്നോട് പറഞ്ഞ്, ഇജ്ജ് ഇതെടുത്തോ, ഇജ്ജ് ഇതുകൊണ്ട് കഴിച്ചിലാണോ, എന്നെങ്കിലും ഒരിക്കൽ ആരെങ്കിലും ഒരു, ഞാൻ ഓനോട് ചോദിച്ച് ഈ കടക്കെ ഞാൻ എങ്ങനെ ചേക്കോ വീട്ടുക?
കേക്കുവോ? ഓ ആ ആ ആ ആ ആ ആ
അപ്പോൾ എന്നോട് പറഞ്ഞ്, എന്നെങ്കിലും ഒരിക്കൽ എൻ്റെ ഒരു എന്ന മോണ്ട് ഓൻ വലുതായി വരുമ്പോൾ ഓൻ കടം ചോദിച്ച് നടക്കുന്ന മനുഷ്യനാ, ചിലപ്പോൾ എൻ്റെ അടുത്ത് വരും, എന്നോട് ചോദിച്ചു.
ഉം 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 ഏ
അപ്പോൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ 100-ന് 10 ആക്കിയാണ്ട് ഇജ്ജ് കൊടുക്കണമെന്ന്. അവിടുന്ന് ഇങ്ങോട്ട് ഉള്ള ആ ബന്ധം ഇപ്പോഴും ഞാൻ ചേക്കുനായിട്ട് വിട്ടിട്ടില്ല. ചേക്കു എന്ന് പറയുമ്പോൾ ഒരു വേദനയോടല്ലാതെ എനിക്ക് ചേക്കുവിനെ ഓർക്കാൻ കഴിയൂല.
ആ
അത്രയും വൃത്തികെട്ട ഒരു ചെങ്ങായി ജീവിതത്തിൽ ഒരു മനുഷ്യന് കിട്ടിയിട്ടുണ്ടാവില്ല.
കേക്കു.
അജാതി ഒരു കിട്ടൽ എനിക്ക് കിട്ടി. ഇപ്പൊ കഥ ഫുള്ള് ജി കെട്ടിയില്ലേ? ആ ഇനി പണിയെടുത്തോ.
കേട്ട് കേട്ട് കേട്ട്.
ഇജ് വന്നപ്പോ തുടങ്ങി ചേപ്പിളി മോറ. കഥ പറഞ്ഞൂടി, കഥ പറഞ്ഞൂടി. ഞാനത്തെ കഥ പുസ്തക. എനിക്ക് അത്ര മുട്ടുണ്ട് ഡിങ്കനോ മായാവിയൊക്കെ അല്ലേ, അത് പോയി കേട്ടോളി.
നമ്മക്ക് സമയായി കിട്ടാ.
ആ തിന്നാനൊക്കെ ഉള്ള ഞാൻ കൊടുന്നേരാ. എന്റെ വാർത്ത.
തിന്നാനല്ല, പണി നിർത്താനുള്ള സമയമൊക്കെ എത്ര നോക്കാണ്.
പണി നിർത്താനാവുമ്പോ ഞാനാണ്ട് പറയും കേട്ടോ, പണിയെടുത്തോട്.
ആ ആ ആ.
കഥ കേൾക്കാൻ നടക്കുക പണി. ആണ് കഥ കേൾക്കാൻ നടക്കുക കുരിപ്പ്. പണിയെടുക്കാൻ പറഞ്ഞാൽ കേൾക്കൂല. ചേക്കോ, ഏ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അല്ല, നിങ്ങളിപ്പോഴും തോട്ടത്തിൽ പോയിട്ടില്ലേ?
നല്ല വർത്താനം പറയും, മമ്മത് കേൾക്കുന്നു.
ആ അല്ല, പോണ്ടേ വൈകുന്നേരം?
എന്തായി? അനെ മാറ്റി ഒരുങ്ങിയാണ്ട് പോണോ?
എന്നാ പോവല്ലേ?
ആ പോവാ. എന്നാലേ ഈച്ചി വേറെ വർത്താനുണ്ട്.
ഞാൻ നിങ്ങളെ തെരഞ്ഞു വന്നല്ലേ. എന്ത്?
ജമീല കിഴക്കേ പുറത്തെ റൂമിലുണ്ടാവും.
ആ
ഞാൻ മാറ്റിയിട്ട് വടക്കേ പുറത്ത് കൂടെ ചാടും.
ഏത്?
അടുക്കള ഭാഗത്ത് നിൽക്കാൻ.
ആ, ഇജ്ജ് അടുക്കള ഭാഗത്ത് നിന്നാ മതി. ഇജ്ജ് അടുക്കള ഭാഗത്ത് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഡും ഡും എന്ന് പറഞ്ഞൊരു കൊരണ്ട എനിക്ക്.
അതെന്നാ പോരെ? ഇല്ല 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 ഇല്ല.
കൊരക്കരുത്, കൊര പിടിച്ചു നിൽക്കണം കേട്ടോ.
ആയിക്കോട്ടെ. ആ,
കണ്ടു കഴിഞ്ഞാൽ ആകെ പണിയാവും. പിന്നെ ഇന്നത്തോടെ ഇത് ഉറപ്പിക്കണം.
അന്ന് തുറപ്പിച്ച പിന്നെ വേറെ കാര്യം, ചില്ലറ എന്തെടുത്തോളൂ.
ആ, ചില്ലറ നോട്ടോ എന്താ എനിക്ക് ഞാൻ തരും.
ആ നോട്ട് മതി.
ആ, അത് പ്രശ്നമല്ല കേട്ടോ.
ആ, എന്നാ പോവാ.
എന്നാല് പോവല്ല, എന്നാല് നടക്കണം കേട്ടോ അത്.
ഇന്ന് നടന്നിട്ടേ ബാക്കി കാര്യമുള്ളൂ.
കാരണം എനിക്കിൻ്റെ അവസ്ഥ അറിയിട്ട് അത്രയും മുട്ടി നിൽക്കാൻ
ഇന്ന് നടത്തണം, എന്നാ എനിക്കെന്തെങ്കിലും ചില്ലറ കിട്ടുള്ളൂ.
എനിക്ക് എന്താ ചാൻ തരാന്ന്.
എന്നാ നടക്കി പോവല്ലേ?
പോലെ എന്നാല് എന്നാ വേണ്ട പോര്.
ആ പോവാ.